എന്ത് രസമാന്നൊക്കെ ഒരു കളറ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് 300 രൂപയ്ക്ക് പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്.
അതെ,
ഈ റെഡ് ഒക്കെ നോക്കിയാ ചില്ലി റെഡ്, ഓ എന്ത് ലുക്കാ.
നല്ല നല്ല കളേഴ്സ്, കളർചാട്ടോ.
അതാ പറഞ്ഞ ഫോട്ടോഷൂട്ടിനൊക്കെ ഇട്ട് പോയിനെങ്കിലേ 10 മതി.
50% ഓഫ് കഴിഞ്ഞിട്ട് 600 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
600 രൂപയ്ക്കാട്ടെ ഈ saree കിട്ടുന്നത്.
അതെ അതെ, ജൂട്ടിന്റെ ത്രെഡ് വർക്ക്സ്.
ടസറില് വിത്ത് ജൂട്ട് ത്രെഡ് വരുന്നത്
ഇനി ഇതിൽ തന്നെ നമുക്ക് കോപ്പറിന്റെ വർക്ക് വരുന്നതുണ്ട്.
അതിലുണ്ട്. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ശരവണയിലാണ് കുത്താമ്പുള്ളിയിലുള്ളത്.
അതെ അതെ
സുജിത്തുണ്ട് നമ്മുടെ കൂടെ.
അതെ
എല്ലാ പ്രാവശ്യവും ഓഫറുകളുടെ പൊടിപൂരം നമുക്ക് കൈയഴിഞ്ഞ് മനസ്സറിഞ്ഞ് തരുന്ന സുജിത്ത് ഈ പ്രാവശ്യം നല്ല അടിപൊളി ഓഫറായിട്ട് കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഈ പ്രാവശ്യം വന്നേക്കണേ.
അതെ വന്നേക്കുന്നത്
അപ്പൊ എല്ലാ പ്രാവശ്യം പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ എടുത്ത് പറയണ്ടല്ലോ, നിങ്ങളുടെ ആ ഒരു കമന്റ്സും ലൈക്കും ഒക്കെയാണ് നമുക്ക് ഇനിയും ഇനിയും കൂടുതൽ തരാൻ തോന്നുന്നത്.
നമുക്കൊരു ഓഫർ കൊടുക്കാനുള്ള പ്രചോദനം കിട്ടുന്നത്.
അതെ, അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടിനും നല്ലതായിട്ട് നന്ദി പറയുന്നു.
അതെ,
നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം സുജിത്ത് എന്താണ് നമുക്കൊരു വെറൈറ്റി കൊടുക്കണം
ഓക്കെ. നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള ഫാൻസി സാരീസും അതുപോലെ സോഫ്റ്റ് കോട്ടൺ സാരീസും ഒക്കെയാണ് കുറച്ച് മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
കളക്ഷൻസ് കാണിക്കുന്നത്?
പിന്നെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്രാവശ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. അതെ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
കണ്ടോണ്ടിരിക്കരുത്, അതിന് കൂടെ തന്നെ ഓർഡർ ചെയ്യണം.
കാരണം എല്ലാം ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ. നിങ്ങൾക്ക് കളക്ഷൻസ് ഡിഫറെന്റ് ആയിട്ട് കിട്ടും, ബട്ട് ഡിസൈൻസ് ഒരേപോലെ സെയിം പാറ്റേൺ.
അതെ,
അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൈലബിൾ ആയിന്ന് വരില്ല.
കിട്ടില്ല, ആ സെയിം പാറ്റേൺസ് കിട്ടിയെന്ന് വരില്ല, കളർ ചേഞ്ചസ് വേഗം കിട്ടും.
അതെ, അപ്പോൾ നിങ്ങൾ ബട്ട് വീഡിയോ കോൾ ചെയ്താൽ മതി. അതിന്റെ കളർ ചേഞ്ചസ് ഒരുപാട് നമ്മുടെ കയ്യിൽ കിട്ടും, കളക്ഷൻസ് ഉണ്ട്.
അല്ല, അതല്ലെങ്കിൽ ഇഷ്ടം പോലെ വേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടാ.
ബട്ട് ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നു പോവും.
അതെ,
അപ്പോൾ ഈ ഐറ്റംസ് ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് കഴിയുന്ന വരെ മാത്രമാണ് ഈ ഓഫർ കൊടുക്കുന്നത്. അതും നിങ്ങൾക്കൊരു 20% വരെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
മാക്സിമം 20% ഡിസ്കൗണ്ടിൽ അടിപൊളിയുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
പിന്നെ മാത്രമല്ല കേട്ടോ, നമ്മുടെ 200 രൂപ തുടങ്ങിയിട്ട് സാരികൾ കിട്ടുന്ന വീട്ടിലെ കളക്ഷൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സാരികളുണ്ട്.
നമ്മൾ ലിങ്ക് താഴെ വെക്കുന്നുണ്ട്, അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി പോയി കണ്ടോളോ.
അതെ, കാണുക. അതെ,
ഒരുപാട് സാരികൾ ഇനി കുറച്ച് സാരികളോട് ബാക്കിയിരിക്കുന്നുണ്ട്.
ഉണ്ട്. ഓഫറിലുള്ള സാരികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ആ 200-ന്റെ ഒക്കെ നമ്മുടെ ആക്ച്വലി കഴിഞ്ഞു പോയി.
അതെ, 200 ചോദിക്കരുതിട്ട്
നമ്മുടെ 2 ദിവസം കൊണ്ട് തന്നെ, അത് ചോദിക്കരുത്, 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു പോയി.
അത് കഴിഞ്ഞ് അതിൽ ഇനി വേറെയും കുറെ കളക്ഷൻസ് ഉണ്ട്.
അതെ, നമ്മളിനി ഒരുപാടുണ്ട്.
50% ഓഫറിലൊക്കെ സാരികളുണ്ട്.
അപ്പൊ അതൊക്കെ ചോദിക്കുക, എടുത്ത് ചോദിക്കുക.
അതെ,
അപ്പൊ നമുക്ക് കുറെ മോശിപ്പിക്കാം. നമുക്ക് സാരിയിലോട്ട് പോവാം, കളക്ഷനിലോട്ട് പോവാം.
കളക്ഷനിലേക്ക് പോവാ അല്ലേ? ഇപ്പൊ ആദ്യം ഏതിൽ സ്റ്റാർട്ട് ചെയ്യാം സുജിത്തെ?
ആദ്യം തന്നെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാൻസി ടൈപ്പ് സാരിയാണ്.
ഒരു അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
ബഡ്ജറ്റ് റേഞ്ചിലുള്ള നമ്മുടെ MRP വരുന്നത് 380 രൂപയാണ്. ഇതാ നിങ്ങൾക്കൊരു ലോ റേഞ്ചിൽ നിങ്ങൾക്ക് കല്യാണത്തിനോ ഫംഗ്ഷൻസിനൊക്കെ കൊടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള സാരീസാണ്.
ഇതാണ് saree, നമ്മളൊരു ഫാൻസി saree അല്ലേ? ഇപ്പൊ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ, ആ ടൈമില്
അതെ, നിങ്ങൾക്കൊരു ബഡ്ജറ്റിൽ ഒതുങ്ങി കിടക്കുന്ന സാരീസാണ്. അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള സാരീസാണ്.
നല്ല കളറും
ഇതിന്റെ നമ്മുടെ MRP വരുന്നത് 380 രൂപയാണ്. നിങ്ങൾക്ക് ഇതൊന്ന് അതെ 20% ഓഫ് കഴിഞ്ഞ് നിങ്ങൾക്ക് 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
380, അത്യാവശ്യം ആൾക്കാർ ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ പറ്റിയത്. ആഹാ, നല്ലൊരു saree കേട്ടോ.
അതെ, ഇതിൽ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
അതൊക്കെ അതില്
സീക്വൻസ് വർക്കുകളാണ്, സ്റ്റോൺ ആയിട്ടല്ല, സീക്വൻസ് ആണ്, Embroidery work.
ആഹാ സീക്വൻസ് ആയിട്ട് ചെയ്തത് അല്ലേ?
നമ്മൾ ആക്ച്വലി നമ്മുടെ ഈ മുന്താണി പോർഷനിലാണ് കൂടുതലും വർക്ക് ഉണ്ടാവുക.
ഓക്കെ.
ബോഡിയൊക്കെ മെജോറിറ്റിയും പ്ലെയിൻ ആയിരിക്കും.
ഓ, ഈ ഒരു പോർഷൻ കിടക്കുമ്പോൾ അതിലേക്ക് വരും അല്ലേ?
അതെ, നമുക്ക് ബ്ലൗസ് റണ്ണിങ് അഡീഷണലി വരുന്നുണ്ട്.
ഓക്കെ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ബട്ട് എല്ലാ ഐറ്റത്തിലും ഉണ്ടാവില്ല.
ആഹാ,
ബട്ട് എടുക്കുന്ന സാധനം ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തിട്ട് അതെ കണ്ടിട്ട് എടുത്തോളൂ.
കൺഫേം ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ ജസ്റ്റ് കാണാം ഈ സാരികളൊക്കെ. അതിനുശേഷം മാത്രം നിങ്ങൾ എടുത്താൽ മതി.
അതെ
ജസ്റ്റ് എന്നാലും 300 രൂപയാണ് ആകെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നമ്മൾ എടുത്ത് പറയാണ്, എല്ലാതും ഒരേ ഡിസൈൻസ് കിട്ടിയെന്ന് വരില്ല.
അതെ, ഡിസൈൻസ് കിട്ടിയെന്ന് വരില്ല, ഒക്കെ ഡിഫറെന്റ് കളേഴ്സാ.
നോക്കാം,
ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഇല്ലെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാ സാരീസും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്.
ഇത് നിർത്തി കാണിച്ചു തരാം. പക്ഷെ ഉള്ള കളേഴ്സ് ഒക്കെ നല്ല കളേഴ്സ് ആട്ടാ.
അതെ, എന്നും ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ആദ്യം തന്നെ വിളിക്കുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സെയിം കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. നമ്മൾ ഈ കാണിക്കുന്ന സാരീസ് മാത്രമല്ല, ഒരുപാട് സാരീസ് നമ്മുടെ കയ്യിലുണ്ട്.
പക്ഷെ നല്ലൊരു മെറ്റീരിയൽ കൂടിയല്ല, നല്ലൊരു ഇങ്ങനെ കുഴഞ്ഞെടുക്കുന്ന ടൈപ്പ്, ഫാൻസി ടൈപ്പിലാണ്.
അതെ, കുഴഞ്ഞു കൊടുക്കുന്ന ടൈപ്പാണ്, ഫാൻസി ടൈപ്പാണ്, ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്.
എന്നാലും നിങ്ങൾക്ക് ജസ്റ്റ് 300 രൂപ വരുന്നുള്ളൂ.
അതെ, നിങ്ങൾക്കിപ്പോ അതെ വൺ യൂസ് ആയിട്ട് അടക്കം യൂസ് ചെയ്യാം നിങ്ങൾക്ക്, അതിനുള്ള ബഡ്ജറ്റ് റേഞ്ചേ വരുന്നുള്ളൂ.
ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുത്തുകൂടാ അല്ലേ? ആ
ഇതാ നല്ലൊരു റെഡ് കളറാണ് അടുത്തത്.
ഓ, എന്ത് രസമായിട്ടുള്ള ഒരു കളറല്ലേ, അടിപൊളി കളർ.
അതെ, ഇതാ തിരിച്ചു കാണിക്കാം.
നമ്മൾ ഒരു വട്ടം ഇട്ടാൽ മതി ഈ കാശ് മുതലാവാനായിട്ട്.
അതെ തീർച്ചയായിട്ടും.
പിന്നെ ഒരുപാട് കാശ് നമ്മൾ കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ അതിന്റെ ഇത് കളയണ്ട.
അതെ,
കണ്ടോ എന്ത് രസാ ഈ ഒരു കളറ് കേട്ടാ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളേഴ്സ് ആണ്.
ഇതാ ഫുള്ളും താഴത്തെ ഭാഗത്തിലാണ് വർക്ക് വരുന്നത്.
താഴെ കിടക്കുന്ന പോർഷനിൽ അല്ലേ
നല്ല നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് ഈ ഒരു സെറ്റിൽ ഫുള്ളും വന്നേക്കണതാ.
ഇതിൽ വന്നേക്കണതല്ലേ?
ഗ്രീൻ ഒക്കെ നോക്കി നോക്കൂ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓ, എല്ലാരും ചോദിക്കുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീന്.
അതെ
എന്ത് രസാന്ന് നോക്കിയ ഒരു കളറ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് 300 രൂപയ്ക്ക് പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കാനേ ഞാൻ പറയുള്ളൂ.
വിളിച്ചോളൂ,
വേഗം തന്നെ വിളിക്കുക, ഓർഡർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ജസ്റ്റ് ഈ വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ, ഇതാ അതെ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് നല്ല അവർ കൂടി വാങ്ങട്ടെ, എല്ലാവരും വാങ്ങട്ടെ.
ഇതാ അടുത്തൊരു നല്ലൊരു ബ്ലൂ കളർ.
ആഹാ, ഇതിലൊക്കെ വന്നപ്പോ എന്ത് ഭംഗിയല്ലേ ശരിക്കും.
അതെ അതെ അതെ,
ഇതിന്റെ വർക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു കളേഴ്സിൽ തന്നെ ശരിക്കും പറഞ്ഞത് ചെയ്യേണ്ടത്.
കളേഴ്സിനാണ്.
കാരണം അത്രയും നല്ല വെറൈറ്റി ആയിട്ട് കാണിക്കുന്നത്. ഓരോ കളേഴ്സും അടിപൊളി കളേഴ്സ് ആട്ടാ.
അതെ, ഇതാ ഇനി അടുത്തൊരു ഒരു ലൈറ്റ് ഷെയ്ഡ്സ് വളരെ കുറവാണ് ഇതിൽ, ഫുള്ളും ഡാർക്ക് ചാർട്ട്സ് ആണ്.
ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് അല്ലേ?
ഇതാ എന്നാലും നമുക്ക് അങ്ങനെ ഒരു ലൈറ്റ് ഭയങ്കര ഡിം ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്കൊരു ബ്രൈറ്റ് ആയിട്ട് കാണുന്ന കളേഴ്സ് ആണ്.
ആഹാ, അത്ര ലൈറ്റ് എന്ന് പറയാനല്ല. ആ, നല്ലൊരു വെറൈറ്റി ടൈപ്പ് കളേഴ്സ്.
അതെ,
അതിൽ മൾട്ടി കളറിൽ ഡിസൈൻ ഒക്കെ കൊടുത്തേക്കണം.
ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ.
ഇതാ ഇനി നമുക്കിതിൽ കളേഴ്സ് ഒരുപാടുണ്ട്.
ഓരോ കളേഴ്സ് അടിപൊളിയാ
ഇതാ
കേട്ടാ. ഏത് കളേഴ്സ് എടുത്താലും നമുക്ക് മോശമില്ല.
അതെ,
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ. ജസ്റ്റ് വിളിക്കുക, വേഗം തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിക്കുക.
ഓർഡർ ചെയ്യുക. അതെ,
ഒരു 300 രൂപയ്ക്കാണ് ഇപ്പൊ ഈ സാരികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്.
അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കളേഴ്സ് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനിയിപ്പോ എല്ലാം കാണിക്കണമെന്നില്ല, ജസ്റ്റ് അതന്നെ. കാരണം ഇതൊക്കെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ?
അതെ, കളേഴ്സ് ഉണ്ട്, ഡിസൈൻസ് ഒക്കെ ഡിഫറെന്റ് ചേഞ്ചസ് ആണ്.
ജസ്റ്റ് വിളിക്കുന്നത് ജസ്റ്റ് പാറ്റേൺ ചേഞ്ച് ഒക്കെ ഉണ്ട്. അതിലൊക്കെ ചെറിയ ചെറിയ പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്.
ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്.
ഇതൊക്കെ വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്തോട്ടാ, മിസ്സാക്കണ്ട.
അതെ,
വെറും 300 രൂപയ്ക്കാണ് ഈ സാരികൾ നിങ്ങൾക്ക് കിട്ടുന്നത്.
saree കിട്ടുന്ന
വേഗം തന്നെ വിളിക്കുക, ഓൺലൈനിൽ ഓർഡർ ചെയ്തൊക്കെ സ്വന്തമാക്കുക.
വിളിക്കുക. അതെ, ഇനി അടുത്തത് നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ആർണി പട്ടിന്റെയാണ്.
ഇനി നെക്സ്റ്റ് ഏതാ കാണിക്കാൻ പോകുന്നത് നമ്മള്?
അത് ഏകദേശം നല്ലൊരു മിഡ് റേഞ്ചിൽ നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റമാണ്.
6 പട്ടില്
നമ്മുടെ MRP വരുന്നത് 690 റുപ്പീസ് ആണ്. അപ്പൊ അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഓഫർ കൊടുക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ സാരിയിൽ കൊടുത്ത പോലെ തന്നെ അതേ 20% ആണ് ഓഫർ കൊടുക്കുന്നത്.
20% ഓഫർ തന്നെ കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 550 റുപ്പീസിനാണ് saree കൊടുക്കുന്നത്.
ജസ്റ്റ് എല്ലാവരും ചോദിക്കും. നല്ല അത്യാവശ്യം നല്ലൊരു പ്ലെയിൻ saree അല്ലേ?
പ്ലെയിൻ saree. അതെ,
ബോർഡറിൽ മാത്രം കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ബോർഡറിൽ കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് മുന്താണിയിൽ ഫുള്ളും സ്ട്രൈപ്സ് ആയിരിക്കും.
സ്ട്രൈപ്പ് saree കണ്ടോ? ആഹാ,
അതായത് ബോഡിയാണ്.
ദാ മുന്താണി.
മൂന്നാലി പ്രശ്നം നോക്കിയാൽ നല്ല രീതിയിൽ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് കൊടുത്താണല്ലേ?
ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും, സിമ്പിൾ ലൈൻസ് മാത്രം.
ആഹാ, സിമ്പിൾ ആയിട്ട് ആ ഗ്രീനിന്റെ തന്നെ ഒരു സ്ട്രൈപ്പ് മാത്രം കൊടുത്താണ് കണ്ടോ.
അതെ, നല്ല ഒരു ബോട്ടിൽ. ഇത് നമുക്ക് ആക്ച്വലി യൂണിഫോം അവൈലബിൾ ആണ്.
ആ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാട്ടോ.
അതെ, ചോദിക്കാം,
അത് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതാ അതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അടിപൊളി കളർ, സ്റ്റിങ് കളേഴ്സ് ഉണ്ട്.
ഇതാ നല്ലൊരു ചട്നി ഗ്രീന് വരുന്നുണ്ട്.
ആഹാ, ഇത് നല്ലൊരു വെറൈറ്റി കളർ.
ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഒക്കെ പ്ലെയിൻ saree. അപ്പൊ കൂടുതൽ നമുക്ക് ഇതിൽ പറയാനില്ലേ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു saree നിങ്ങൾക്ക് അറിയാലോ.
അതെ, കൂടുതലായിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഓടിച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക്.
അതെ,
ഒരു മെറൂണ് ഗ്രീന് കോമ്പിനേഷൻ. ഇപ്പോൾ പിങ്ക് കുറെ പേർക്ക് ഇഷ്ടമല്ല എന്ന് പറയും.
ഓ അതെ, അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ടൈപ്പാ ഈ ഗ്രീൻ വിത്ത് മെറൂണ്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് അതെ മെറൂണ് ഗ്രീനാ.
ആഹാ, നല്ലൊരു കളറും കൂടിയാട്ടത്.
അത് ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയണ, ഇതിൽ നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ്.
ജസ്റ്റ് വിളിച്ചോട്ടോ.
ഇതാ 550 രൂപയ്ക്കാണ് ഓഫർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നത്.
വെറും 550 രൂപ അല്ലേ? 50 രൂപയ്ക്കാണ് ഈ ഒരു ആർണിപ്പട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
അതെ, ഇത് നമുക്ക് പല റേഞ്ചിൽ വരുന്നുണ്ട്.
നല്ല സാരികൾ.
നമുക്ക് 390 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിപ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ആർണിപ്പട്ടിൽ തന്നെ അല്ല, ഇതില് താഴെ കുറഞ്ഞ റേറ്റിലുണ്ട് കേട്ടോ. പക്ഷെ ഇതിലാകുമ്പോ ഒരു അതെ, ഇതിലപ്പോ അത്യാവശ്യം മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടല്ലേ, അതിനേക്കാളും കൂടുതൽ ക്വാളിറ്റി ഉള്ള വ്യത്യാസം ഉള്ളത് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. 390 മുതലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഇത് അത്യാവശ്യം നമുക്ക് നല്ല ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയലാണ്. ഇനിയും ഇത്രയും 3-5 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിലി സ്റ്റോക്ക് ഉള്ളത്.
ഇതൊക്കെ നല്ല കളേഴ്സ് കണ്ടോ, അതൊക്കെ എല്ലാത്തിലും ബോർഡർ വ്യത്യാസമായിട്ടില്ലേ, കോൺട്രാസ്റ്റ് ബോർഡർ ആയിട്ട്.
കളേഴ്സാണ്. അതെ,
ഇതൊക്കെ നോക്കിയാ അടിപൊളി കളേഴ്സ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. വെറും 550 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ആർണിപ്പട്ട്
ക്വാളിറ്റി ഉള്ള. അതെ, ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കുന്നത് കുറച്ചും കൂടെ കൂടിയ റേഞ്ചാണ്. ഇപ്പോൾ നമ്മളൊരു ബഡ്ജറ്റ് ഒരു 1000 താഴെയാണ് കാണിച്ചതെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു 1000 എബോ സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
കൂടിയ ഐറ്റം അതിലിരിക്കണം.
ഫംഗ്ഷൻ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
ഇതെടുക്കാം, നമുക്ക് ഈ ഒരു കളറിൽ എടുക്കാം, ബ്ലൂ തന്നെ എടുക്കാം.
ആദ്യം ബ്ലൂ തന്നെ കാണിക്കാം. യെസ്, ഇതിന്റെ പ്രൈസ് വരുന്നത് 1800 രൂപയാണ്.
നല്ല അടിപൊളി ഒരു ബ്ലൂ,
ഇതാ സോഫ്റ്റ് കോട്ടൺ ആണേ.
ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അല്ലേ? ആഹാ, ഓക്കെ.
ഇതാ നമുക്കൊരു ബ്രൈഡൽ സാരിയുടെ ഫീലൊക്കെ കിട്ടുന്ന സാരീസ് ആണ്.
ഓ രക്ഷയിലാട്ടത് ഇങ്ങനെ ഉണ്ട് ആദ്യം ബോഡി.
ഇതാ അത്യാവശ്യം നല്ല ഓൾ ഓവർ the body നല്ല വർക്ക് വരും.
എന്ത് രസമാ നോക്കിയാ. അതിൽ മുട്ടാവർക്കൊക്കെ വന്നപ്പോ
ബോർഡർലെസ് ആണ് saree വരുന്നത്.
ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾ സോഫ്റ്റ് സിൽക്ക് ഉപയോഗിച്ച് അത്ര നേരം വെയർ ചെയ്ത് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ, സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതെ ഈ
കോട്ടൺ ആകുമ്പോൾ നമുക്ക് എത്രത്തോളം വേണമെങ്കിലും വെയർ ചെയ്ത് നിൽക്കാൻ പറ്റില്ല. കണ്ടോ, അതിലൊക്കെ വീവിങ്ങിലെ വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല രസമായിട്ടുണ്ട്, അത് കാണാൻ തന്നെ കളറ് ഒരു രക്ഷയില്ല.
അതെ ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ മുന്താണിയാണ്. നമുക്ക് പട്ടുസാരിയിലൊക്കെ വരുന്ന അതേ രീതിയിലേക്കുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, വർക്കിംഗ് എല്ലാം കൊടുത്താണ്.
ഇതിൽ ആക്ച്വലി നമുക്ക് കുഞ്ചലം കെട്ടാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്.
ആ ടസൽസ് കെട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ അതിലെ.
നമുക്കത് ബ്ലൗസ് ഇതാ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
അതിന് പ്ലെയിൻ ബ്ലൗസിന് ഏറ്റവും നല്ലത്, കാരണം ആ കോപ്പർ ഡിസൈൻ വന്നപ്പോ തന്നെ അതിന്റെ ലുക്ക് മാറി.
അതെ, പ്ലെയിൻ ബ്ലൗസ് ആണ് നല്ലത്, കാരണം വർക്ക് കൂടുതലുള്ളത് കൊണ്ട്. അതെ, ഇത് 1440-നാണ് കൊടുക്കാൻ പോകുന്നത്.
ഇത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോ എത്ര വരാ? 440. ആഹാ, നല്ല saree കേട്ടാ
അത് 1800 രൂപയാണ് നിങ്ങൾക്ക്. അതിന് 20% ഓഫ് ചെയ്തിട്ട് നമ്മൾ 1440-നാണ് കൊടുക്കുന്നത്.
ഇത് വരുന്നത് അല്ലേ? ഇതില് നമുക്ക് നല്ല കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതിൽ നമുക്ക് ഒരുപാട് ബ്രൈറ്റ് ചാർട്ട്സ് ഉണ്ട്, ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, നമുക്കെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള കളേഴ്സ് ആണ്.
ഏത് കളേഴ്സ് എടുക്കാം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളുന്ന കളേഴ്സ് അല്ല അത്.
അതെ, ഇത് നമുക്ക് ഇത് ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് എടുക്കുന്ന പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് അല്ലേ? ഇതില് പേസ്റ്റൽ ഷെയ്ഡ്സ് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
അതെ,
അപ്പൊ അത് ഇനി ചോദിക്കുന്നവരുണ്ടാവും. അപ്പൊ അത് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്ലോത്ത് ആട്ടോ. അതിനെ എടുത്ത് പറഞ്ഞതിന്റെ ക്ലോത്ത് തന്നെയാണ്.
ക്ലോത്ത് ആണ്.
നല്ല ഫിനിഷിംഗ് ഉണ്ട് ഇത് കാണാനായിട്ട്.
അത് നമുക്ക് തിരിച്ചിട്ടേക്കാം.
ജസ്റ്റ് തിരിച്ചിട്ടോ അല്ലെ മുന്നാലും കൂടി.
മുന്നാണിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ആ നല്ല രസമായിട്ടുള്ള കളേഴ്സ്, അടിപൊളി പാറ്റേൺ ഒക്കെ ചെയ്തേക്കണേ.
അതെ,
ഒക്കെ ബോർഡർലെസ് വരുന്ന കേട്ടോ saree മുഴുവൻ.
ബോർഡർലെസ് ആണ്.
എല്ലാം ബോർഡർലെസ് ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ലല്ലോ, ഒക്കെ പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരിക നിങ്ങൾക്ക്.
പ്ലെയിൻ തന്നെയാ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ക്ലോത്ത് തന്നെ നമുക്ക് എടുത്ത് പറയേണ്ടത് നല്ല രീതിയിലുള്ള.
അങ്ങോട്ടിടാം. അതെ, ഇനി അടുത്തൊരു ഡാർക്ക് ചാർട്ട് കാണിച്ചു തരാം. എന്താ ഒരു വൈൻ കളറൊക്കെയാണ്, നമുക്ക് ഡബിൾ കളർ മിക്സ് ആണ്.
ആഹാ, ഇതൊരു ഡബിൾ കളർ മിക്സ് ആയിട്ട് കൊടുത്താണ് അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കും നിങ്ങൾക്ക്.
ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾ എടുത്തിട്ട് പോയില്ലെങ്കിലേ എന്ത് ലുക്കാന്ന് അറിയോ, അടിപൊളിയായിരിക്കും.
എന്താ
ആ ബുട്ടാസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, അതില് എന്ത് ഭംഗിയായിട്ടാ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്.
അതെ, ബ്ലാക്ക് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്.
അതാണ് അതിന്റെ ഒരു ലുക്ക് കൂടുതലാണത്. ആഹാ, മുന്താനൊന്നും ഒരു കുറവില്ല കേട്ടാ, നല്ല അസാധ്യ ലുക്കിലേതാണ്.
നല്ല അടിപൊളി കോപ്പർ കളറിലാണ് കൊടുത്തേക്കുന്നത്.
ടസൽസ് ബ്ലാക്ക് അല്ലേ, എന്ത് രസമായിട്ടുള്ള ബ്ലാക്ക് ടസൽസ് ചെയ്താണ്.
അതെ
ഇതെന്ത് ഭംഗിയാ ഓരോ കളേഴ്സും നിർത്തി കാണിച്ചു തരുന്നത്.
അതെ,
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ.
എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇനി അടുത്തൊരു നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് കാണിച്ചു തരാം.
ഓൾമോസ്റ്റ് എല്ലാ കളറും നമുക്ക് നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ തീർച്ചയായിട്ടും നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സ്.
കാരണം ഈ സാരികളൊക്കെ സത്യം പറഞ്ഞില്ലേ നിർത്തി കാണണം, അപ്പോഴാണ് ഇതിന്റെ ഓരോന്നിലും ഓരോ വർക്ക്, അതേപോലെ ആ saree ലുക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ,
അപ്പൊ നമ്മളും ഈ നിർത്തുമ്പോഴാണ് ഈ ഒരു saree ലുക്ക് മനസ്സിലാവണം.
ഇതൊന്നും കൂടെ പറഞ്ഞു.
ഓക്കെ,
ഇതാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്.
അടിപൊളി ഷെയ്ഡ് എല്ലാത്തിലും അതേപോലെ ബുട്ടാസൊക്കെ വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
തിരിച്ചു മുന്താനും കൂടെ കാണിച്ചു കൊടുക്കാം. ഡിഫറെന്റ് ആയിരിക്കും.
എല്ലാ ബുട്ടാസും വ്യത്യാസമുണ്ട് കേട്ടാ.
അതെ, നിങ്ങൾക്ക് ഫുള്ളും കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോള് ജസ്റ്റ് ചെയ്യാം.
അതെ,
നമ്മുടെ സ്റ്റാഫുകൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ്സിലുണ്ട്, ഡാർക്ക് ഷെയ്ഡ്സിലുണ്ട്.
അതെ, ഇതാ ഇനി അടുത്തൊരു ഫ്ലോറസൻ ഗ്രീനാ,
ആഹാ, ഇതും അതേപോലെ നമുക്ക് ഒരു പാർട്ടിയിലൊക്കെ പോയിട്ട് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു കളറ് ഇതൊക്കെ എടുത്ത് പോയി നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളിപ്പോ റീൽസ് ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഫോട്ടോഷൂട്ടൊക്കെ പോയില്ലേ, ഈ ഒരു കളറൊക്കെ എടുത്ത് പോയില്ലെങ്കിൽ ഫോട്ടോസിൽ അസാധ്യ ലുക്കായിരിക്കും കാണാനായിട്ട്.
തിളങ്ങി നിൽക്കാൻ പറ്റും. ഇത് ഒരെണ്ണം കൂടെ. അതെ, അതിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. അതെ,
രക്ഷയില്ലേ, അത്രയും പോകുന്ന കളേഴ്സ് കേട്ടാ.
ഇതാ എൻ്റെ മുന്താണി ഡിസൈനൊക്കെ കാണാം നല്ലൊരു.
ഇതൊക്കെ എടുത്തിട്ട് ഒരു ഫോട്ടോ എടുത്താൽ മതി കാശ് മുതലാവാൻ.
അത് തീർച്ചയായിട്ടും ഇതൊക്കെ വെറൈറ്റി ആണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ഇത് നമ്മൾ സാധാരണ കണ്ട റൗണ്ടോ അല്ലെങ്കിൽ മറ്റേ സ്ക്വയറോ ബുട്ടാസ് അല്ല, നോക്കിയാ ഒരു മയിൽപ്പീലിനെ പോലെ തിരിഞ്ഞിരിക്കുന്ന ഒരു ഡിസൈൻസ്, വെറൈറ്റി ഡിസൈൻ ആയിട്ട്.
അതെ, ഒരു സ്പൈറലായിട്ട് നമ്മൾ കൊടുത്തൊരു ഡിസൈനാണ്. ഇതിൽ ഇനി അടുത്ത് ഞാൻ അതിൻ്റെ ഒരു ബോട്ടിൽ ഗ്രീന് കാണിച്ചു കൊടുക്കാം.
ആഹാ, അതുപോലെ ഇതിൽ ഏകദേശം 10-24 കളേഴ്സ് ഉണ്ട്, അത്ര തന്നെ പാറ്റേൺസും ഉണ്ട്.
ഗ്രീനിലാണ് നമുക്ക് 2-3 കളേഴ്സ് വരുന്നുണ്ട്. കളേഴ്സ് വരുന്നുണ്ട് 24 കൂടെ അല്ല, 30 ശിലാനം കളേഴ്സ് വരുന്നുണ്ട്.
30 ചെയ്യാനുണ്ടല്ലേ.
ഇതിൽ 30 ശിലാനം വരുന്നുണ്ട്. ഇതിൽ എന്താ രണ്ട് പുട്ടാസാ കൊടുത്തേക്കുന്നത്.
ഓക്കെ, ഇതിൽ ഓരോന്നിന്റെ വ്യത്യാസം. ഇതിൽ ഡബിൾ ബുട്ടാസ് ചെയ്തു അല്ലേ?
അതെ,
ആഹാ, സിക്സ് ആഗും അതിലൊരു മറ്റേ ടെമ്പിൾ ഡിസൈനും.
അതിലൊരു Triangle type.
ആ, നല്ല രസമായിട്ടുണ്ട്.
ഇതാ തിരിച്ച് ഞാൻ മുന്താണി കാണിച്ചു കൊടുക്കാം.
ആഹാ, ഓക്കെ,
വെറും 1440 രൂപയാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത്.
ഇപ്പൊ ഓഫറിൽ 20% ഓഫറിൽ കഴിഞ്ഞ് കിട്ടുന്ന ഒക്കെ നല്ല കളക്ഷൻസ്.
അതെ
നിങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോ, അടിപൊളി കളക്ഷൻസ്, ആരും മോശം പറയില്ല.
അതെ, തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അതെ, ഇതാ അടുത്തൊരു ബ്ലൂ കാണിച്ചു കൊടുക്കാം.
ഓ, ഇതും എന്ത് ലുക്കാ നോക്കിയ ഓരോ കളറും.
സ്കൈ ബ്ലൂ നല്ല അസാധ്യ കളറാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മിസ് ചെയ്യരുത് നിങ്ങൾ.
ഓ, ഇത് നമുക്ക് തന്നെ കാണുമ്പോ അത്ര രസമായിട്ട് നിങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ, Kuthampully വരുന്നുണ്ടെങ്കിൽ ഒന്ന് കേറി കാണാൻ നിങ്ങൾ, എന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ എടുത്താൽ മതി.
അതെ, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നമുക്ക് ഓഫേഴ്സിൽ ഇതുപോലല്ല, നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് ഒരുപാട് അറിയാം.
അതല്ലട്ടാ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ഒരുപാട് ഓഫറിൽ നമ്മളിപ്പോ ഈ ഒരു മാസം തന്നെ എസ്പെഷ്യലി കുറെ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഓഫറിലുണ്ട്.
അപ്പൊ കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം തന്നെ പോലെ റാക്കിൽ ഇരിക്കുന്നുണ്ട്.
വീഡിയോയിൽ അതെ, കാണിച്ചതും കാണിക്കാത്തതായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. ജസ്റ്റ് പർച്ചേസ് ചെയ്യണമെന്നില്ല, ഷോപ്പിൽ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോവാ നിങ്ങൾക്ക്.
ജസ്റ്റ് വരെ വന്ന് കേറാ.
അതെ,
എന്നിട്ട് എന്താ വന്നത് വെച്ച് കഴിഞ്ഞാൽ ഓഫർ saree ഒന്ന് കാണാൻ വന്നാന്ന് പറയാ.
കാണാൻ വന്നാ പറഞ്ഞാൽ മതി, കണ്ടിട്ട് പോവാ.
എന്നിട്ട് നിങ്ങൾ തന്നെ വേണമെങ്കിൽ വന്ന് തീർത്തി നോക്കാം.
അതെ
ഇഷ്ടപ്പെട്ടെടുത്താൽ മതി, ഒരാളെ നിർബന്ധിക്കില്ല.
അതെ,
നിങ്ങൾ വന്ന് എന്തായാലും എടുക്കാണ്ട് പോവില്ല. അത്രയും പോകുന്ന ഓഫറാ സൂചിച്ച് ചെയ്യണം.
കൊടുത്തേക്കുന്നത്.
50% ഓഫർ ഇട്ടിട്ടാ കൊടുക്കുന്നത് ഓരോ സാരികളും. ആ സാരികളൊക്കെ കണ്ടിട്ട് സത്യം ഞെട്ടിപ്പോയി. അത്ര നോക്കിയേ, ഈ റെഡ് ഒക്കെ നോക്കിയാ, ചില്ലി റെഡ്, ഓ എന്ത് ലുക്കാ.
നല്ല നല്ല കളേഴ്സ്, കളർ ചേട്ടാ.
ഞാൻ പറഞ്ഞ ഫോട്ടോഷൂട്ടിനൊക്കെ ഇട്ട് പോയിനെങ്കിലേ അത് മതി, അടിപൊളിയായിട്ട് നിറഞ്ഞു നിൽക്കും നിങ്ങള്. രസാദ്യ സാരികള്. അതുപോലെ വെയർ ചെയ്യാനും സുഖമാണ്.
അതെ, സോഫ്റ്റ് കോട്ടൺ ആണ്.
സോഫ്റ്റ് കോട്ടണും കൂടി ആയ കാരണം കുറേ നേരം വെയർ ചെയ്ത് നിൽക്കാൻ പറ്റും.
അതെ, ഇനി നമുക്കൊരു ബ്ലാക്കിഷ് ടച്ച് ഉള്ളത് അടുത്തത് കാണിക്കാം.
എന്താ എന്ത് ഭംഗിയായിരിക്കും. ബ്ലാക്ക് കൂടി വരുന്നല്ലേ?
ബ്ലാക്ക് എന്നല്ല, കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് കോഫി ബ്രൗൺ ആണ്.
ആഹാ, അതിൽ ബ്ലാക്ക് മിക്സിങ് ആയി വന്നാണോ?
ബ്ലാക്ക് മിക്സിങ് ആയതാണ്.
പക്ഷെ എപ്പോഴും ഈ കോപ്പറിൽ ബ്ലാക്കിന്റെ വരുമ്പോഴേ അതൊരു അട്രാക്ഷൻ വരാം.
അതെ,
ആഹാ നോക്കിയേ, ഇതിലൊരു വെറൈറ്റി ഡിസൈൻ ചെയ്താണ് അല്ലേ?
നമുക്കൊരു ചന്ദ്രന്റെ ഒക്കെ ഒരു ഡിസൈനാണ്.
ഓ, ബുട്ടാസില് ഒരു ഡിസൈൻ പോലെ ചെയ്താണ്, മരമൊക്കെ ചെയ്താണ്.
അതെ, മരം ഒരു കുട്ടി ഊഞ്ഞാല് കളിക്കുന്ന പോലെ ചന്ദ്രനെ നോക്കിയിട്ട്.
എന്ത് രസം വെറൈറ്റി. ഓ, അതൊരു വെറൈറ്റി ആയിട്ടല്ലേ ഒരു പാറ്റേൺ ഒക്കെ അതിൽ വരുന്നത്.
അതെ, ദാ
ഞാൻ പറഞ്ഞ നിങ്ങൾ നോക്കിയിരിക്കണ്ട, വേഗം തന്നെ വിളിച്ചോ.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഇതിൽ.
നല്ല നല്ല പാറ്റേൺസ് ഫുള്ള്. അതുപോലെ കളേഴ്സ് നമ്മൾ എടുത്ത് പറയേണ്ടത്, ഈ ഓരോ കളേഴ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്ര നല്ല സാരികളാണ്.
അതെ, ഇനി അതൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്.
ഇനിയിപ്പോ കാണിച്ചാൽ തീരില്ല, അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാം.
അതെ, നമുക്ക് ഇനി അടുത്ത കളക്ഷൻസ് കാണിക്കണം, അതുകൊണ്ടാണ്.
ഇപ്പൊ നോക്കിയാ, അപ്പൊ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വേണമെങ്കിൽ അതേപോലത്തെ ഒരുപാട് നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. ഇതിൽ ഏത് saree നിങ്ങൾ താഴെ കാണുന്നത് നമ്മൾ വിളിച്ചാൽ വീഡിയോ കോളായിട്ട് നിർത്തി കാണിച്ചു തരും.
അതെ
അപ്പൊ നമ്മളിപ്പോ ഇത് തീരില്ല, അതുകൊണ്ടാട്ടോ നിങ്ങൾ ഇങ്ങനെ കാണിച്ചു തരണേ. ഇതിൽ നല്ല നല്ല ഡാർക്ക് കളേഴ്സിലായാലും പേസ്റ്റൽ ഷെയ്ഡ്സിലായാലും നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്.
അതെ,
മിസ്സാക്കരുത്. 1440 രൂപ അല്ലെ, അത്രേ വരുന്നുള്ളൂ.
40 രൂപയ്ക്ക്. അതെ
ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കണ്ട, നമ്മൾ നേരത്തെ കണ്ട അതിന്റെയൊക്കെ കളർ ചേഞ്ചസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, മിസ്സാകാതെ വേഗം തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. 2-3 ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
അതെ, വീട്ടിലേക്ക് എത്താം.
അപ്പൊ മിസ്സാക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, കമന്റ് കൂടി ചെയ്തോളൂ.
അതെ അതെ, ചെയ്തോളൂ.
ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, കാരണം ഒരുപാട് പേര് നമ്മുടെ കമന്റ്സ് ഒക്കെ നോക്കിയിട്ടാണ് താഴെ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുക പുതിയ ആൾക്കാർ.
അതെ അതെ
അപ്പൊ നമ്മളെ നിങ്ങൾ റെഗുലർ ആയിട്ട് കാണുന്ന കുറെ ചേച്ചിമാരുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിന്നാലാണ് പുതിയ ആൾക്കാരിലേക്ക് എത്താനും നമുക്ക് കുറെ ഓഫറും നിങ്ങൾക്ക് കുറെ അടിപൊളി ഓഫറിലൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, നമുക്ക് എത്താനും. അതെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോവാം.
അപ്പൊ അടുത്ത കളക്ഷനിലേക്ക് പോവാം.
ഇത് കാണിക്കാൻ പോകുന്ന ടസറിലെ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടും നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റം, അതും നമ്മുടെ സെയിം ഓഫർ ഐറ്റം.
20%.
അതെ, 20%.
അതാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ്.
അപ്പോ അതെ, നമുക്ക് ആദ്യം ഈ കളറിന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാ.
അതിന്റെയാണ് നമ്മള്. ഓ, നിന്റെ ഫേവറേറ്റ് കളറ്,
എന്താ ജസ്റ്റ് നിങ്ങളുടെയും പലരുടെയും ഫേവറേറ്റ് കളറാണ്. ഫുള്ള് നമുക്കിതിൽ കസവൊന്നും വന്നിട്ടില്ല അതില്.
നമുക്ക് അധികം കാണാത്തൊരു റയർ കളറാട്ടത്.
അതെ, കസവൊന്നും വന്നിട്ടില്ല അതില്. ഇതിൽ ഫുള്ളായിട്ടും ജൂട്ടിന്റെ ത്രെഡ്സ് ആണ്. നമുക്ക് ടസറിന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്.
ആഹാ,
അതിൽ ഫുള്ളായിട്ടും നമ്മുടെ ജൂട്ടിന്റെ ത്രെഡ് കൊണ്ടുള്ള ബുട്ടാസ് ആണ് കൊടുത്തേക്കുന്നത്.
റെഡ് നല്ല രീതിയിൽ ഭംഗിയായിട്ടല്ലേ.
സാരിയുടെ പ്രൈസ് വരുന്നത് വെറും 1280 രൂപയാണ്. നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് 1024 രൂപ.
1250, 1024 രൂപയ്ക്ക് Tussar വിത്ത് ജൂട്ട് ത്രെഡ് വരുന്നത്
അതെ അതെ, ജൂട്ടിന്റെ ത്രെഡ് വർക്ക്സ്. ഇനി ഇതിൽ തന്നെ നമുക്ക് കോപ്പറിന്റെ വർക്ക് വരുന്നതുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് ഇതിൽ.
അതിലുണ്ട് അല്ലേ? ഓവറോൾ ബോഡിയിൽ ഫുൾ ഇങ്ങനെ വരുന്നുണ്ടോ അത്?
അതെ, അത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം.
ആഹാ, ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട് ആ ത്രെഡ്
ഇത് നല്ല ഒരു നിങ്ങൾക്കൊരു സ്ക്വയർ ടൈപ്പിൽ ലൈൻ ലൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
വരുന്നത് അല്ലേ? നല്ല രസമായിട്ട് ബോർഡർലെസ് ആയിട്ട് saree വരുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് കളറാണ്, ബോർഡർലെസ് ആണ്. ഇതാ
ഒരു എന്താ പറയാ കനകാംബര ടൈപ്പ് ഒക്കെ പോലത്തെ ഒരു കളർ അല്ലേ?
അതെ, അപ്പൊ അതിന്റെ ഒരു Light Shade.
Light shade.
ഇതാ അതിന്റെ നമുക്ക് കുറച്ചൊരു ബ്രൈറ്റ് ചാർട്ട് എടുക്കാം. ഇതാ നല്ലൊരു ബോട്ടിൽ ഗ്രീന് നമുക്കതില്.
ആഹാ, ഗ്രീൻ വരുമ്പോ ശരിക്കും പറഞ്ഞാൽ ഇതില് നമുക്ക് ഇത് വരുന്നുണ്ട്, കസവ് വരുന്നുണ്ട്.
അതെ, കസവ് ജൂട്ടിന്റെ ലൈൻസും ഉണ്ട് ഇതില്. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ, രണ്ടും വരുന്നുണ്ട് അല്ലേ?
ഇതാ മുന്താണി ഇതും കൂടിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ത്രെഡ് മാത്രം വേണമെന്ന് ആൾക്കാർക്ക് അത് എടുക്കാം.
അതെ, മുന്താണിയില് നമുക്ക് ജൂട്ടിന്റെ വർക്കും നമുക്ക് കോപ്പറിന്റെ ത്രെഡിന്റെ വർക്കും വരുന്നുണ്ട്.
അല്ല ഇനിയിപ്പോ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ബോഡിയിലാണെങ്കിൽ ഫുള്ളായിട്ടും കോപ്പറിന്റെ തന്നെയാണ് വർക്ക് കൊടുത്തേക്കണത്.
നല്ല രസമായിട്ടുണ്ട്.
ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ബോഡി കാണിച്ചു തരാം.
ആഹാ, ഇത് ഓവറോൾ ബോഡിയിൽ ഫുള്ള് മറ്റേ അത് വന്നു അല്ലേ?
ഇതാ ഓവറോൾ ബോഡിയിലുണ്ട്. അതെ
ബുട്ടാസ് വർക്ക് വന്നു, അടിപൊളിയായിട്ടുണ്ട്. കളർ ഇപ്പൊ ഈ ഒരു കളറിൽ വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ ത്രെഡിനൊക്കെ നല്ല ഭംഗിയായിട്ട് എടുത്താണ്.
അതെ, എടുക്കണ്ടേ?
ഇതില് നമുക്ക് ബ്ലൗസ് കാണിച്ചില്ലല്ലോ, ജസ്റ്റ് ഇതില് ബ്ലൗസ് കൂടി കാണിച്ചു.
ബ്ലൗസ് കാണിച്ചില്ലേ? ബ്ലൗസ് ഇതാ ജസ്റ്റ് പ്ലെയിൻ ആയിരിക്കും. നമുക്ക് കയ്യിൽ വെക്കാവുന്ന രീതിയിലേക്ക് ചെറിയൊരു വർക്ക് മാത്രം സാരികളിൽ കൊടുത്തിട്ടുണ്ടാവും.
പ്ലെയിൻ ആണ് വരുന്നത് അല്ലേ? സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതൊക്കെ ഒരു ഇംഗ്ലീഷ് ടച്ചുള്ള കളേഴ്സ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ആദ്യം കാണിച്ച കളർ പോലെ തന്നെ ജസ്റ്റ് പുട്ടാസ് മാത്രം വരുന്നതാണ്.
ഇതും ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കട്ടെ നമുക്ക്.
കാണിച്ചു കൊടുക്കാം. ഇതാ
ആഹാ, ഓക്കെ. ഇതില് നമുക്ക് ഇതില്ല, എന്താ പറയാ, കോപ്പർ ഇല്ല, ത്രെഡ് മാത്രമായിട്ട്.
കോപ്പറില്ല, ത്രെഡ് മാത്രമായിട്ടുള്ളത്.
അപ്പൊ ഇതിൽ കളർ ചേഞ്ചസ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
അതെ, ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാത്തിന്റെയും കളർ ചേഞ്ചസ് കാണിച്ചു തരും.
അതായത് നമുക്ക് ഇതിൽ തന്നെ ഡിസൈൻ ചേഞ്ച് വരുന്ന ഒരു ബ്രൈറ്റ് കളറാണ്.
ഷോ, ഇതൊരു ഫ്ലൂറസെന്റ് കളർ അല്ലേ?
ഇതാ ഓപ്പൺ ചെയ്യാം,
നല്ലൊരു ഫ്ലൂറസെന്റ് കളർ.
കളറാണ്.
പിന്നെ പാർട്ടിയിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ തോന്നില്ലേ ഈ ലൈറ്റ് ഫംഗ്ഷൻ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കാണിക്കും.
അതെ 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 അതെ.
അതേപോലത്തെ കളേഴ്സ്
ഇതാ ഇത് അതിന്റെ ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസിൽ നമുക്ക് കയ്യിന്റെ അവിടെ ജസ്റ്റ് അടിക്കാവുന്ന രീതിയിലേക്ക് വർക്കും കൊടുത്തിട്ടുണ്ട്.
ആ സ്ലീവിലേക്ക് അല്ലേ വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ത്രെഡിലാ കൊടുത്താണ് കേട്ടോ.
ഇതും ഇങ്ങോട്ട് മാറ്റിയിടാം. അതെ, ഇത് കോഫി ബ്രൗണ്, ഒരുപാട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ.
എല്ലാം നല്ല കളേഴ്സ്. അപ്പൊ ഡാർക്ക് കളേഴ്സ് ആണെങ്കിൽ അതുണ്ട്, ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ഉണ്ട്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക്.
അതെ, പൈസ വേണമെങ്കിൽ അതും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ മറ്റേ സാരികൾ പോലെയല്ല,
ഇത് നമുക്ക് ഇത് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റും.
യൂണിഫോം കൂടുതൽ ഒരു 10 പീസ് വരെ നമ്മുടെ കയ്യിൽ കൊടുക്കാം ഇതിൽ.
10 പീസ് വരെ കൊടുക്കാം അതല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചോദിക്കട്ടെ, കാരണം നല്ല ഭംഗി അത് കാണാൻ.
അതെ
ഈ ഒരു ത്രെഡ് വരുമ്പോ, വൈറ്റ് ത്രെഡ് വരുമ്പോ അറിയാലോ നിങ്ങൾക്ക് നല്ല ഷോ ആയിരിക്കും. ടസലും കൂടി ആകുമ്പോ ഒന്നുകൂടി നല്ല ഭംഗിയായിരിക്കും.
അതെ, ഇവിടെ നിങ്ങൾക്ക് 10 പീസ് എന്നുള്ളത് റെഡിലി സ്റ്റോക്ക് ഉള്ളതാണ്. അല്ല നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ടൈം തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീവ് ചെയ്ത് തരാൻ പറ്റും.
നമ്മൾ ടൈം കൂടുതലുണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ.
അതാ ഇതാ ഇതിൽ നമുക്കൊരു ആഷ് കളർ കാണിക്കാം.
ചെയ്ത് തരാൻ പറ്റില്ല. ഓക്കെ. ആഹാ, നല്ലൊരു ഇതേപോലെ നല്ലൊരു ആഷ് കളർ, ലൈറ്റ് ഭംഗിയായിട്ടുള്ള കളേഴ്സ് ആട്ടോ വന്നത്.
അതെ
ഇപ്പൊ നമുക്ക് ഇന്ന് കാണിച്ചിട്ടുള്ള സാരികളൊക്കെ തന്നെയാ, നമ്മള് എല്ലാവരും വിചാരിക്കാത്ത ടൈപ്പ് നല്ല നല്ല കളേഴ്സിലാണ് വന്നത് കേട്ടാ.
അതെ, കളേഴ്സ് ആണ്.
എന്ത് രസമായിട്ടുള്ള കളേഴ്സ് ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു ഇംഗ്ലീഷ് കളർ തന്നെ പറയേണ്ടി വരും,
അതെ അതെ, തീർച്ചയായിട്ടും. ഇതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് ഒക്കെ കാണിച്ചു തരാം.
ഷെയ്ഡിൽ തന്നെ പറയാൻ പറ്റില്ല. ആഹാ, നല്ലൊരു പിസ്താല് വരുന്ന ലൈറ്റ്.
അതെ, ഓപ്പൺ ചെയ്തു.
ഇതിലൊക്കെ എല്ലാ സാരീസും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വെറും 1024 രൂപ.
മാക്സിമം നിങ്ങൾക്ക് മാക്സിമം സ്ക്രീൻഷോട്ട് അടിക്കുക, എളുപ്പത്തിന് വേണ്ടിയിട്ടാ കാണിക്കണേ.
അതിനാണ് നിങ്ങൾക്ക് ഈ saree സ്വന്തമാക്കാൻ പറ്റിയ. അതെ, ഇതാ ഇതൊരു റെഡിഷ്.
ആഹാ, ഇത് നല്ല രസം, എനിക്കും ഇഷ്ടമുള്ള ഒരു കളർ ഇത്. നല്ല ഷോയി ആയിരിക്കും ഇതൊക്കെ. കണ്ടാ എന്ത് ഭംഗിയാ ഇത്. സത്യം പറഞ്ഞാൽ ആ വർക്ക് രസമായില്ല മുതലിൽ കൊടുത്തത്.
അതെ,
രണ്ടും മിക്സ് വന്നപ്പോ അടിപൊളിയായി.
മിക്സ് വന്നിട്ട് അതായത് ബ്ലൂ. ഇപ്പൊ കാണിച്ചതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്.
ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് തന്നെയാട്ടാ. ഇത് തന്നെ പറയാം, ബ്ലൂവിന്റെ വന്നാലേ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, പേസ്റ്റൽ ഉണ്ട്, എന്താ പറയാ അതിൽ തന്നെ ഡാർക്ക് വരുന്നുണ്ട്, എല്ലാ ടൈപ്പ് ബ്ലൂ ഉണ്ട്.
അതെ, ഡാർക്കും ഉണ്ട്. അതെ,
എന്ത് രസമായിട്ടുള്ള കളേഴ്സാ. അതേപോലെ അതിന്റെ പാറ്റേണോ നല്ല പാറ്റേൺ ആട്ടാ.
ഇതിൽ ഈ ഒരു കളറും കൂടെ കാണിച്ചിട്ട് നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോവാം.
പോവാം. ഓ, ഇത് അതേപോലെ നല്ലൊരു
അടുത്ത പറഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്ന ഒരു ഐറ്റം ആണ്.
നമ്മുടെ ഈ ഒരു വീഡിയോന്റെ ഹൈലൈറ്റ് സാധനം.
അതെ,
ആ നോക്കിയേ, എന്ത് രസമായിട്ടുള്ളൊരു കളറല്ലേ. ഓ ഷോ,
ഇതൊക്കെ നിങ്ങൾക്ക് വെറും 1024 രൂപയ്ക്ക് സ്വന്തമാക്കാം.
വേഗം വിളിക്കുക.
ടസറാണ് വരുന്നത്. ടസറിൽ ജൂട്ടും അതുപോലെ തന്നെ കോപ്പർ വർക്കും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ്.
മിക്സ് ആയിട്ട് വരുന്ന
ഇതാ ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത്രയും കളേഴ്സ്, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ കാണിക്കാത്ത കളേഴ്സ് തന്നെയാണ്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. അപ്പൊ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഒക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാട്ടാ.
അതെ അതെ.
ഇത് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
ഇനിയിപ്പോ നമുക്ക് ഒരു ഐറ്റം, ഇത് നമ്മളെ കുറച്ച് എക്സ്ട്രാ ഓഫറാണ് ഇതിൽ കൊടുക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ 30% ഓഫറിലാണ് കൊടുക്കുന്നത്.
ഇപ്പൊ കണ്ടതൊക്കെ 20%, ഇനി കിട്ടാൻ പോണത് 30%.
അതെ അതെ, 30% ആണ്. ഒരു ജോർജറ്റിന്റെ ഒരു നല്ല അടിപൊളി ഗംഭീരൻ സാരിയാണ്. രണ്ട് കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള. യൂണിഫോം സ്റ്റോക്കും അവൈലബിൾ ആണ്.
യൂണിഫോം ആയിട്ട് കൊടുക്കുക അല്ലത്.
അതെ, ഇതാ
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സോഫ്റ്റ്നെസ് ആട്ടാ, അത്രയും വെയിറ്റ്ലെസ് ആയിട്ടുള്ള saree.
വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ജസ്റ്റ് പറഞ്ഞാലേ ഇത് പിടിച്ചാൽ തന്നെ ഇപ്പൊ ഇതിങ്ങനെ കുഴഞ്ഞു പോകും, നമുക്ക് പിടിക്കാൻ പറ്റില്ല, അത്രയും സോഫ്റ്റ്.
അതെ, കുഴഞ്ഞു
പക്ഷെ saree പക്ഷെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വടിവത്ത പോലെ എടുക്കുമെന്ന് അറിയില്ലേ, ആ വടിവത്ത പോലെ എടുക്കും, അത്രയും സോഫ്റ്റ്.
അത്യാവശ്യം നല്ല വലിയ ബോർഡർ. അതെ അതെ അതെ. ഇതിന്റെ പ്രൈസ് വരുന്നത് 860 റുപ്പീസ് ആണ്. അപ്പൊ അതിന് 20% 30% ഓഫ് കഴിഞ്ഞിട്ട് 600 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
860, 600 രൂപയ്ക്കാട്ടോ ഈ saree കിട്ടുന്നത്.
അതെ
വൺ സൈഡില് വലിയൊരു ബോർഡർ അല്ലേ, നല്ല വലിയൊരു ബോർഡർ, ബാക്കിയൊക്കെ പ്ലെയിൻ ആയിട്ട് നല്ല രസമായിട്ടുള്ള ഒരു saree.
അതെ, പ്ലെയിൻ ആണ് കൊടുക്കുന്നത്.
പക്ഷെ അത് മെയിൻ ആയിട്ട് ഉടുക്കാനാണ് അതിന്റെ ഒരു കംഫർട്ട്നെസ്.
അതെ
നല്ല രസമായിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും saree അല്ലേ, നല്ല വടിവത്ത പോലെ കിടക്കുന്ന പോലെ പറയില്ലേ, അതേപോലെ.
അതെ,
ഇത് യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആട്ടോ.
അതെ, യൂണിഫോം ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സ് ആണ് അവൈലബിൾ ഉള്ളത്.
അതില് നമുക്ക് ചെറിയൊരു ആഷ് കൊടുക്കുന്ന പോലെ അല്ലേ, ആഷ് അല്ല സത്യത്തിലത്,
അതെ, ഇതൊരു നമുക്ക് ആഷ് എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു
ആ വയലറ്റ് കളർ, അതന്നെ വയലറ്റ് കളറിൽ ലൈറ്റ് ഷെയ്ഡ് വരുന്നത്.
വയലറ്റിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്.
ഓക്കെ, പക്ഷെ നല്ല രസമായിട്ടുള്ള കളേഴ്സ് ആട്ടാ.
അതെ, ടസൽസും കൊടുത്തിട്ടുണ്ട്.
ഫാൻസി ടസൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അതില്, നല്ല ഭംഗിയായിട്ട്. പക്ഷെ ഒരു മെറ്റീരിയൽ തന്നെയാണ് മെയിൻ എടുത്ത് പറയേണ്ടത്.
അതെ,
അതുപോലെ ജസ്റ്റ് അതിന്റെ പ്രൈസ് 600 രൂപയ്ക്കാണ് കിട്ടുന്നത്.
നല്ല 600 രൂപയ്ക്കാണ് കിട്ടുന്നത്.
മാക്സിമം മിസ് ആക്കണ്ട.
അതെ,
യൂണിഫോം ആയിട്ട് ഇടയ്ക്ക് എടുത്ത് പറയാം, യൂണിഫോം ആയിട്ട് നമുക്കിത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, മിസ്സാക്കണ്ട.
അതെ അതെ
അപ്പൊ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാലോ, എല്ലാം നല്ല അടിപൊളി ഓഫർ.
അതെ
അത് നമ്മൾ ഇന്ന് വന്നാലും സുജിത് അടിപൊളിയായിട്ട് ഓഫർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
Kuthampully വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വട്ടം വിസിറ്റ് ചെയ്യുക.
അതെ,
വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വെഡിങ് പാർട്ടി ആണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അത് മിസ്സാക്കരുത്.
തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും. അതെ,
നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.
അതൊരു ടാറ്റ, ബൈ.
ബൈ.